ഇടത്തോട്ടോ? ഓഡിറ്റോറിയം നിറഞ്ഞുകവിഞ്ഞു. ചേലക്കര alathoor loksabha സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തോടനുബന്ധിച്ച് തോന്നൂർക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച എൽ ഡി എഫ് ചേലക്കര നിയോജക മണ്ഡലം കൺവെൻഷനിലാണ് ഓഡിറ്റോറിയം നിറഞ്ഞുകവിഞ്ഞത്. തുടർന്ന് പുറത്ത് കസേരകളിട്ട് ഇരിപ്പിടമൊരുക്കി. ഹാളിനകത്തും നിരവധി പേരാണ് നിന്ന് കൺവെൻഷനിന്റെ ഭാഗമായത്. ചേലക്കരയുടെ മാത്രമല്ല, ആലത്തൂരിന്റെ മൊത്തം ട്രെൻഡാണ് പൊതുവെ വെളിവായതെന്നാണ് തിരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. കെ രാധാകൃഷ്ണൻ പങ്കെടുക്കുന്ന യോഗങ്ങളിൽ പൊതുവെ ജനനിബിഡമാണ്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ചേലക്കര മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാരൻ അധ്യക്ഷനായി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A, C P I ജില്ലാ secretary K K Valsaraj, L D F Alathur parliament മണ്ഡലം secretary C K Rajendran, Kerala Congress M Thrissur ജില്ലാ secretary Shaji Anithottam, N C P സംസ്ഥാന general secretary advocate Raghu K Marar, Janata Dal ജില്ലാ secretary P I Rappai, Kerala Congress B Thrissur ജില്ലാ പ്രസിഡന്റ് ബൈജു ബഷീർ, കോൺഗ്രസ് എസ് ജില്ലാ secretary Balan Kanimangalam, R J D ജില്ലാ secretary P G Krishnankutty, I N L ജില്ലാ secretary Ali Ambalath, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V Nafeesa, P A Babu, മുൻ M L A U R Pradeep, K K Muraleedharan, K Nandakumar എന്നിവർ പങ്കെടുത്തു.